പീച്ചിങ്ങ കൊണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ആദ്യം ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ രണ്ട് ഭാഗവും മുറിച്ച് മാറ്റാം. പെട്ടെന്ന് വേവുന്ന കഷ്ണമായതുകൊണ്ട് തന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. പരിപ്പ് ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായി 3/4 കപ്പോളം തോരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ചെറിയൊരു തക്കാളി മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അടച്ചു വെച്ച് കഷ്ണങ്ങളെല്ലാം വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു പിടി തേങ്ങ ചിരുവിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കളറ് കിട്ടും. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് 1-2 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ മതി. കടുക് വറക്കാനായി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ നിറം മാറുന്ന സമയത്ത് അതിലേക്ക് 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പീച്ചിങ്ങയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ കൂടിയാണ് പീച്ചിങ്ങ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് ഈ കറി. വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒഴിച്ചുകറിയുടെ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും thank.